ഇത് Mass Motors നിന്നാണ്. Honda Dio ആണ് വണ്ടി. ആക്സിഡൻറ്റ് വർക്കായിട്ട് വന്നതാണ്. നമുക്ക് അതിൻ്റെ ബോഡി ഫ്രെയിം അടക്കം, അതായത് ബാക്ക് ബോഡി ഫ്രെയിം അത് ചേസ് അടക്കം മാറ്റി ചെയ്യേണ്ടി വരുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മളതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം കുറച്ച് മെക്കാനിക്കൽ ഭാഗം കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മളതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ ലെവൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഓയിൽ ലെവൽ നിലവിൽ സ്റ്റിക്കിൽ കാണിക്കുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ ഓയിൽ ഊറ്റിയിട്ടാണ് എന്തോരം ഉണ്ടെന്ന് അറിയാനായിട്ട്. അപ്പം നിലവിൽ ഓയിലില്ലാതെയാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ. ആകെ എത്ര ഓയിൽ ഉണ്ടായുള്ളൂ. അപ്പോൾ ഓയിൽ നമ്മളിപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഇത് വളരെ മോശമായ ഓയിലാണ്. അപ്പോൾ അതിനകത്തേക്ക് പുതിയ ഓയിൽ ഫില്ല് ചെയ്യൽ പോസിബിൾ അല്ല. അപ്പോൾ ഓയിൽ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം നിലവിൽ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓയിൽ ലെവൽ കുറഞ്ഞാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുകയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം ഞാൻ ഓയിൽ ലെവൽ വളരെ കുറവായതുകൊണ്ട് ഓയിൽ കയറി കത്തണതിൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റില്ല. പക്ഷേ ഇനി നമ്മൾ എൻജിൻ ഓയിൽ ഫില്ല് ചെയ്യും. ഓയിൽ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫസ്റ്റ് ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല. നമുക്ക് ചിലപ്പോൾ ഒരു മാസത്തിനുള്ളിലൊക്കെ സൈലൻസറിയുടെ പുകയുടെ പ്രശ്നം വരാൻ സാധ്യത കൂടുതലാണ്. അത് പറയാൻ കാരണം ഇപ്പോൾ ഓയിൽ ലെവൽ കുറഞ്ഞു ഓടുമ്പോൾ തേയ്മാനം വരുന്ന രണ്ട് കാര്യങ്ങളാണ് സിലിണ്ടർ, പിസ്റ്റൺ. അപ്പോൾ അതിന് തേയ്മാനം കാര്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിലവിലുള്ള ഓയിൽ വെച്ച് ലൂബ്രിക്കേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് പുറമേ നമുക്കത് അറിയാനായിട്ട് പറ്റില്ല. ഇനി അതിനകത്ത് സ്ക്രാച്ചോ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, സിലിണ്ടറിൻ്റെ ഉള്ളിൽ പിസ്റ്റൺ നമുക്ക് സ്ക്രാച്ചസ് വന്നിട്ടുണ്ടെങ്കിൽ ഓയിൽ കത്തി പുക, വെള്ള കളറിൽ പുക പുറത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിലിണ്ടർ ഹെഡിനകത്ത് പണി കിട്ടിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി അതല്ല, കുഴപ്പമില്ല, പുകയുടെ പ്രോബ്ലം ഒന്നും ഇല്ല, നിങ്ങൾ ഓടിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നമ്മളൊരു മാസമൊക്കെ ഓടി കഴിയുമ്പോൾ, ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്ററൊക്കെ ഓടി കഴിയുമ്പോൾ നമ്മൾ കയറ്റിയിട്ട് ഓയിൽ ലെവൽ ചെക്ക് ചെയ്യണം. എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യണം. അത് കുറവ് ഉണ്ടെങ്കിൽ നമ്മൾ ടോപ്പപ്പ് ചെയ്ത് യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ ശാശ്വത പരിഹാരം അങ്ങനെ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അപ്പോഴും സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗത്താണ് നമുക്ക് മെയിൻ്റനൻസ് വരാം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ബ്രേക്ക് ക്യാമ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ച് ഗ്രീസിങ് ഒക്കെ ചെയ്ത് അത് നമുക്ക് ആക്സിഡൻറ്റ് വർക്കിൻ്റെ കൂട്ടത്തിൽ ചെയ്തു പോകുന്ന വർക്കുകളാണ്. പിന്നെയുള്ളത് കാർബറേറ്റർ നമുക്കൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കാർബറേറ്റർ ഈ പറഞ്ഞ രീതി കൂടെ അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ പെട്രോൾ കിടന്നിട്ട് നല്ല രീതിയിൽ ഫംഗസ് കയറിയേക്കണ പോലത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഈ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കായി പോയേക്കാണ്. അപ്പോൾ നമുക്ക് ഈ സ്ലോ ജെറ്റ് എന്തെങ്കിലും മാറ്റിയിടണം. ഫ്ലോട്ട് വാൽവ് സ്റ്റക്കായി പോയി, ഫ്ലോട്ട് വാൽവ് മാറ്റിയിടണം. അതിനുശേഷം കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം. കാരണം ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോൾ എന്ന് പറഞ്ഞാൽ എഥനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അപ്പോൾ അതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷൻസ് കാർബറേറ്ററിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ദ്രവിച്ചേക്കണ പോലെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ സീറ്റിങ്ങിലൊക്കെ പ്രോബ്ലം കാണിക്കാറുണ്ട്. അത് ഓവർഫ്ലോ നീഡിൽ ചെന്ന് അടയുന്ന ആ ഹോളിൻ്റെ ഗ്യാപ്പൊക്കെ ചിലപ്പോൾ വലുതായി പോവുക, അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ നോർമൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലിക്ക് മാറ്റി വയ്ക്കലാണ് പോസിബിൾ ഉള്ളൂ. തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീനർ യൂസ് ചെയ്യണം, ഒരു സ്പ്രേ ആണ്. അത് ഉപയോഗിച്ചിട്ട് വേണം അതിൻ്റെ ഈ ചെറിയ ഹോളുകളുടെ ഉള്ളിൽ കൂടെയൊക്കെ കയറിയേക്കണ അഴുക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് വേണം നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട്. അത് നമുക്ക് ആ രീതിയിൽ ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ ഈ സ്ലോ ജെറ്റും the float valve നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. കാരണം അത് ഫ്ലോട്ട് വാൽവ് ഓൾറെഡി സ്റ്റക്കാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഓൾറെഡി പെട്രോൾ ഓവർഫ്ലോ കാണിക്കും. സ്ലോ ജെറ്റ് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മിസ്സിങ് കാണിക്കും. അപ്പോൾ രണ്ടും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതിന് പുറമെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. CVT clutch dry type ക്ലച്ചാണല്ലോ. അപ്പോൾ നിലവിൽ നമുക്കിതിൻ്റെ ഹിസ്റ്ററി കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ക്ലച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചേക്കണതാണ്. അപ്പോൾ നമുക്കിവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിലിങ്ങനെ പുറത്തേക്ക് വന്ന് തുടങ്ങിയേക്കണത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഓയിൽ സീൽ ചേഞ്ച് ചെയ്തിടാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കുന്നത് കണ്ടതുകൊണ്ടാണ് നമ്മൾ ക്ലച്ച് അഴിച്ചേട്ടോ. അപ്പോൾ ബെൽറ്റ് ഇതാണ് അവസ്ഥ. മൊത്തത്തിൽ ഇവിടുന്ന് ഇടവിട്ടുള്ള ലെഗുകളൊക്കെ പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ നമ്മൾ വണ്ടി ആക്സിഡൻറ്റ് ആയില്ലെങ്കിൽ പോലും നമുക്ക് ഓയിൽ തീർന്ന് ക്ലച്ച് ബെൽറ്റ് പൊട്ടിയൊക്കെ നമ്മൾ എന്തെങ്കിലും വഴിയിൽ പെട്ടുന്ന സിറ്റുവേഷനിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ക്ലച്ചിൻ്റെ കേസും കൂടിയും കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് വന്നേക്കണത് ബെൻഡെക്സ് യൂണിറ്റൊക്കെ നമുക്ക് ഫുൾ ചെക്കായൊരവസ്ഥയല്ല, കറക്റ്റായിട്ടുള്ള പെർഫോമൻസ് അല്ല വർക്കിംഗ് കാണിക്കണേ. അത് നമുക്ക് ഇങ്ങനെ കുറേ ദിവസങ്ങൾ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഉണ്ട്, അതുകൊണ്ടും വന്നതാവാം. അപ്പോൾ നമ്മളതൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഈ ഭാഗം ബെൽറ്റ് നിന്ന ഭാഗത്തൊക്കെ ഈർപ്പം വന്നിട്ട് അവിടെയൊക്കെ തുരുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് യൂസ് ചെയ്ത് നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് വെയിറ്റ് സാധാരണ ഇങ്ങനെ വരുമ്പോൾ ക്ലച്ച് വെയിറ്റൊക്കെ പൊളിഞ്ഞു പോകുന്ന സംഭവമുണ്ട് ഈ ലൈനർ പീസൊക്കെ. നിലവിലതില്ല. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഈ ഒരു ബുഷ് നമുക്ക് കൃത്യമായിട്ട് അഴിഞ്ഞു പോന്നിട്ടുണ്ട്. ഇതൊന്നും ശരിക്കും വിടരുന്ന ഒരു സിറ്റുവേഷനിലല്ല, ഫുൾ സെക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ആക്സിലേഷൻ കൊടുക്കുമ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് വിടരും, ഡ്രമ്മിൽ വന്നിട്ടാണ് നമ്മൾ വണ്ടി മൂവ് ചെയ്യുക. ഇത് ശരിക്കും നല്ല, ഞാൻ സ്ക്രൂ ഡ്രൈവർ വെച്ച് തിക്കിയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വികസിപ്പിച്ച് വെച്ചേക്കാം. ഇനിയിപ്പോൾ അത് കുറച്ച് പണിപ്പെട്ടിട്ട് വേണം അതുമേന്ന് അഴിച്ചെടുക്കുക. ഹീറ്റ് ചെയ്ത് ലൂബ്രിക്കേഷനൊക്കെ കൊടുത്തിട്ട് വേണം അതുമേന്ന് ലൂസാക്കി ഇടുക. വളരെ ഫ്രീ ആയിട്ട് ഇറങ്ങി പോകേണ്ട ഒരു പാർട്ടാണ്, അത് ഫുൾ സ്റ്റക്കായി പോയേക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് ആ രീതിയിലൊന്ന് ക്ലിയർ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്തു. ബാക്ക് ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ബാക്കിലത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീലഴിച്ചിട്ട് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് തരാം. പിന്നെ ഗിയർ ബോക്സിനകത്ത് വരുന്ന ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ നല്ല ഓയിലാണ്, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽട്ടർ ശരിക്കും പറഞ്ഞാൽ ഇതും ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാണ്, കമ്പനി ഫിൽട്ടറൊന്നുമല്ല. തന്നെയല്ല നമുക്ക് പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു എമൗണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്തു പോകണത്. അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടറും കാർബറേറ്ററും എന്തെങ്കിലും അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ കാർബറേറ്ററിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുക. പ്ലഗ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഓൾറെഡി പ്ലഗ് ഇരിക്കുമ്പോൾ ഷോർട്ടിങ് സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഭാഗം കൂടി നമ്മൾ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് ക്ലെയിമിലേക്കൊന്നും ഉൾപ്പെടുത്താൻ പറ്റുന്ന വർക്കുകളല്ല. ഇപ്പം നമ്മളിപ്പോൾ ആക്സിഡൻറ്റ് വർക്ക് മാത്രം നമ്മൾ ചെയ്തെന്ന് വിട്ട് കഴിഞ്ഞാൽ ഇപ്പം എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ ആക്സിഡൻറ്റ് വർക്ക് കഴിഞ്ഞ് ഈ ബെൽറ്റിൻ്റെ കണ്ടീഷനിലൊക്കെയാണ് ഓടിക്കൊണ്ടിരുന്നത്. എൻജിൻ ഓയിൽ ഇല്ലാതെ വണ്ടി ഓടണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വണ്ടി എൻജിൻ പിടിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ നമ്മൾ അത്രയും പൈസ മുടക്കി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരും. കാരണം ഇപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ജനറലായിട്ടുള്ള ഭാഗങ്ങളും കൂടി കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടുന്നത്. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി നമ്മൾ അഡീഷണലാണ് പറയാം. ഇപ്പോൾ ജനറൽ സർവീസായിട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ക്ലച്ച് ഗ്രീസിംഗ് ഒക്കെ അതിനകത്ത് ഉൾപ്പെട്ട് പൊക്കോളും. കാർബറേറ്റർ ക്ലീനിങ് ഓൾറെഡി നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നതാണ്. അതായത് കാർബറേറ്റർ ക്ലീനർ കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. അതൊക്കെ അഡീഷണൽ ആയിട്ട് വന്ന വർക്കുകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് നമ്മൾ പറയാം. കാരണം ഇതൊക്കെ നമുക്ക് എന്തായാലും ഒഴിവാക്കാൻ പറ്റാത്ത വർക്കുകളായതുകൊണ്ട് തന്നെ നമ്മളത് കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തേക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ക്ലെയിമിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. ആക്സിലേറ്റർ കേബിളുകൾ വന്നിട്ടുണ്ട്, ബ്രേക്കിൻ്റെ കേബിൾ, അതൊന്നും നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന വർക്കുകളായാൽ പോലും നമുക്ക് ആക്സിഡൻറ്റ് ക്ലെയിമിൻ്റെ ബില്ലിലേക്കൊന്നും ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല കേട്ടോ. അതൊക്കെ നമുക്ക് സെപ്പറേറ്റാണ് അതിൻ്റെ വരാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇൻഫോം ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു വർക്കിൻ്റെ ഒരു കണ്ടീഷനിലേക്ക് ആയി കഴിയുമ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നമ്മൾ പറയാം. അപ്പം ഇന്ന് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും, ഏകദേശം എത്ര വരും എങ്ങനെയാണെന്നുള്ള ഒരു ധാരണ വൈകിട്ടതിനുള്ളിൽ ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ വർക്കുകൾ. അപ്പോൾ ആ വർക്കുകളും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് പോകുന്നുണ്ട് എന്നറിയിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ക്ലച്ച് CVT ക്ലച്ചിനകത്ത് ഈ വീലൊക്കെ ഫുള്ള് തുരുമ്പിട്ട് പോയി. അപ്പോൾ നമുക്ക് എന്തായാലും ബെൽറ്റ് പൊട്ടിയെ കാണാം. ബെൽറ്റ് മാറ്റിയിടുമ്പോൾ ഈ തുരുമ്പുള്ള ഭാഗങ്ങൾ ഇപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്താലും തുരുമ്പുള്ള വീലുകൾ കയറ്റിയിടുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ബെൽറ്റ് പുതിയ ബെൽറ്റിൻ്റെ അവിടെ റഫ്നെസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം കട്ടായി പോകും. അതായത് പൊടിഞ്ഞ് ആ ചെത്തി പോകാന്ന് പറയില്ലേ, ആ രീതിയിലേക്ക് ആയി പോകും. അപ്പോൾ ഈ വീല് മാത്രം നമുക്കൊന്ന് മാറ്റിയിടാം. ഇതൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് നമുക്കൊന്ന് ഇതായിട്ട് എടുക്കാം. ബാക്കിലത്തെ അത്രയും പ്രോബ്ലം ഇല്ല. ഈ സൈഡ് ചെറിയൊരു തുരുമ്പുണ്ട്. പിന്നെ അത് വണ്ടി കൂടുതലും ഓടുന്ന സമയം എന്ന് പറയുമ്പോഴത്തേക്കും ടോപ്പ് സൈഡിലായിരിക്കും. തന്നെയല്ല ഇവിടുത്തെ റഫ്നെസ് നമ്മൾ ഈ അടിഭാഗത്ത് നിസ്സാര ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഈ വീല് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് ഇട്ടേക്കാം കേട്ടോ. അത് വൈകുന്നേരത്തേക്കേ ആവുള്ളൂ. ഞാൻ ഏകദേശം വർക്കിൻ്റെ ഒരു ഇതിനകത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ എത്ര ആവും എന്നുള്ള കേസ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ. പിന്നെ ഇതിനകത്ത് പറയാൻ വിട്ടുപോയൊരു കേസുണ്ട്. ബാറ്ററി നമ്മുടെ SF സോണിക്കിൻ്റെ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കണേ. അത് ഫുള്ള് ഡെഡായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുക. കാരണം ഉപയോഗിക്കാണ്ടിരുന്ന് ചാർജ് ഫുള്ള് ഇറങ്ങി. അപ്പോൾ ഞാനതൊന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടീഷനും നോക്കാം കേട്ടോ. കാരണം സെൽഫിൻ്റെ സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ ബാറ്ററി നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ SF സോണിക്കിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അപ്പോൾ ഞാൻ അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ അത് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ എസ്റ്റിമേറ്റ് ഇടാനായിട്ട് ഡിലേ വന്നതിൻ്റെ റീസൺ കേട്ടോ.